ഹലോ ഗൈസ്, AYURLIFE ഹോസ്പിറ്റലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചുരക്കയെ കുറിച്ചാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ചെരങ്ങ, ചില സ്ഥലങ്ങളിൽ ചെരവക്ക, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നു. ഇത് എല്ലാവർക്കും അറിയാം, ഇതൊരു പച്ചക്കറിയാണെന്ന്. പക്ഷെ ഇതൊരു അടിപൊളി ഔഷധവും കൂടിയാണ്. ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പിത്തം, രക്തസമ്മർദ്ദം, മലബന്ധം, മൂത്രസ്തംഭനം, ക്ഷയരോഗം, മസ്തിഷ്ക വരൾച്ച, അതായത് തലച്ചോറിലുണ്ടാവണ വരൾച്ച ഉണ്ട്. വെള്ളം കൂടിയിട്ടുള്ള പ്രശ്നം വരും, വെള്ളം കുറഞ്ഞിട്ടുള്ള പ്രശ്നം വരും തലച്ചോറിന്. അതിൽ വെള്ളം കുറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അതുപോലെ ഭ്രാന്ത്, മാനസിക സംഘർഷം എന്നിവക്കൊക്കെ, എന്നീ അസുഖങ്ങൾക്കൊക്കെ ഉള്ള ഒരു ആശ്വാസമാണ് ചുരക്ക. അതുപോലെ തന്നെ ക്ഷീണത്തിനും ഉത്സാഹക്കുറവിനും ചുരക്ക നല്ലതാണ്. വൃക്ക സംബന്ധമായ രോഗങ്ങളെ ശമിപ്പിക്കാനും ചുരക്കക്ക് കഴിവുണ്ട്. സിദ്ധവൈദ്യത്തിൽ ചുരക്ക വൃക്ക സംബന്ധമായ രോഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സിദ്ധ ഔഷധമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏതൊക്കെ അസുഖങ്ങൾക്കാണ് ചുരക്ക ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മൂത്രച്ചൂട് അകറ്റാൻ അര ഗ്ലാസ് പച്ച ചുരക്ക നീര് എടുത്ത് ഒരു ചെറുനാരങ്ങ നീര് ഒഴിച്ച് കുടിക്കുക. മൂത്രച്ചൂട് പോവും. അതുപോലെ തന്നെ സോഡിയത്തിന്റെ കുറവിനും ക്ഷീണം അകറ്റാനുമുള്ള ഒരു ഔഷധമാണ് ചുരക്ക. അതെങ്ങനെയെന്ന് നോക്കാം. ചുരക്കയുടെ നീരിൽ ഒരു നുള്ള് ഹിമാലയൻ സാൾട്ട് ചേർത്ത് കുടിക്കുക. ഹിമാലയൻ ഉപ്പ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇന്ദുപ്പല്ല, ഹിമാലയൻ സാൾട്ടാണ്. അതുപോലെ തന്നെ തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറിച്ചിലിനും അതുപോലെ തടിച്ചു പൊന്തൂലേ ശരീരത്തില്, അതിനും ചുരക്ക ഇടിച്ചു പിഴിഞ്ഞ നീര് പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചുരക്കയുടെ നീരും വെളിച്ചെണ്ണയും കൂടിയിട്ട് കാച്ചുക. എന്നിട്ട് അത് തലയിൽ തേച്ചാല് ഉറക്കം കിട്ടും, നല്ല ഉറക്കം കിട്ടും. അതുപോലെ ചുരക്കയുടെ മാംസള ഭാഗങ്ങൾ കഷായം വെച്ച് കുടിച്ചാൽ അമിത രക്തസ്രാവം, രക്തം ഛർദിക്കൽ, ക്ഷയം എന്നിവ ഭേദമാവും. അതുപോലെ തന്നെ ഗർഭിണികളിൽ ബ്ലീഡിങ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോണ ഒരു സിറ്റുവേഷനാണ് അത്. അപ്പോൾ ആ സമയത്ത് ചുരക്കയുടെ മാംസളഭാഗം അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി ഗർഭിണികളുടെ തലയിലിട്ടാൽ അവരുടെ രക്തസ്രാവം നിൽക്കും. ചുരക്ക റോസാപ്പൂ കൂട്ടി അരക്കുക, എന്നിട്ട് മുഖത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖസൗന്ദര്യം കൂടും. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും സപ്പോർട്ടും എല്ലാം വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.